കെഎസ്എസ്പിയു പാലക്കാട് ജില്ലാ കലാമേള കൂറ്റനാട് നടന്നു. രാവിലെ 9-ന് കൂറ്റനാട് സെന്ററിൽ നിന്നും ആരംഭിച്ച വിളംബര ഘോഷയാത്രയോടെയാണ് കലാമേളയ്ക്ക് തുടക്കമായത്. ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കെഎസ്എസ്പിയു ജില്ലാ പ്രസിഡന്റ് സി എസ് സുകുമാരൻ അധ്യക്ഷനായി. ബി വി ബാലചന്ദ്രൻ, എം രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് രണ്ട് വേദികളിലായി കലാമത്സരങ്ങൾ ആരംഭിച്ചു. ഒന്നാം വേദിയിൽ തിരുവാതിരക്കളി, ശാസ്ത്രീയ സംഗീതം, സംഘനൃത്തം, സിംഗിൾ ഡാൻസ്, ഒപ്പന, സംഘഗാനം, നാടകം, അക്ഷരശ്ലോകം മത്സരങ്ങളും രണ്ടാം വേദിയിൽ ലളിതഗാനം, കവിതാ പാരായണം, ഉപകരണ സംഗീതം, ഏകാഭിനയം, മാപ്പിളപ്പാട്ട്, നാടൻപാട്ട്, നാടകഗാനം, സിനിമാഗാനം മത്സരങ്ങളുമാണ് നടന്നത്. തുടർന്ന് വി രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ സമാപന യോഗമുണ്ടായി. R A Unnithan, M Ramakrishnan, N P Komalam, P Viswanathan, P N Mohandas, V Chandran തുടങ്ങിയവർ മത്സരാർത്ഥികൾക്കുള്ള സമ്മാനദാനം നൽകി. എ വി ഹംസത്തലി, മുരളീധരൻ തുടങ്ങിയവർ സംസാരിച്ചു.
നവോത്ഥാനത്തിന് ശേഷം രൂപപ്പെട്ട ആധുനിക കേരള രാഷ്ട്രീയം, അതിന്റെ മതേതര മാനവികത, അതിന്റെ ജനാധിപത്യ ബോധം, അതിന്റെ ഉന്നതമായ സർഗാത്മകത, ലോകത്തിലെ ഒരു മഹത്തായ പ്രദേശമായി കേരളത്തെ മാറ്റി തീർക്കാനും കേരള മാതൃക എന്ന് ലോകം മുഴുവൻ വാഴ്ത്തപ്പെടാനും കാരണമായ ഒരു വലിയ സമൂഹ സൃഷ്ടിക്ക് വേണ്ടി പല തലത്തിൽ പണിയെടുത്ത മനുഷ്യരാണ് നിങ്ങൾ ഓരോരുത്തരും.